മുട്ടയൊന്ന് പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടാ.
ഓക്കേ.
ഇരുമ്പാമ്പുളി മുട്ടയാണ്.
ആര്?
ഇരുമ്പാമ്പുളി മുട്ട.
അതെന്ത് മുട്ട?
നന്നായി വേവട്ടെ.
കോഴിമുട്ട, താറാമുട്ട.
എന്താ ചെയ്യണേ?
ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി വേണം.
ആണോ?
വേണ്ട. പല പല.
എന്താ അമ്മപ്പ വീഴും കൊണ്ട് പാത്രം പിടിച്ച് നിൽക്കണം.
അത് അങ്ങനെ വലിക്കണ്ട, അങ്ങനെ വലിക്കണ്ട. ഇരുമ്പാമ്പുളി വലിക്കാൻ.
എന്താ അമ്മ ഒന്നായിട്ട് വലിക്കണ്ട പറഞ്ഞ്?
അതിൽ ചെറു ചെറുതുണ്ടേ, ആർക്കെങ്കിലും ഉപകാരമാവില്ലേ? വലുത് മാത്രം എടുത്താൽ.
എന്നാലും ഞാൻ രണ്ടെണ്ണം വലിച്ച് തിന്നു, അത്രയ്ക്ക് പുളിയില്ല.
പുളി വന്നിട്ടില്ല.
ഇത്
ഇനി 2 ദിവസമായിട്ടില്ലതേ വലുതായിട്ട്.
പക്ഷെ അത് നല്ലത്, അല്ലെങ്കിൽ തിന്നാൻ പറ്റില്ല.
അതെ. ആ.
നോക്ക്.
ആ മരത്തിനെ എല്ലാവരും കൂടി പൊത്തിപ്പൊടിച്ചിരിക്കുകയാണ്.
ചെറു ചെറുതായാ
ഇത്
കുഴപ്പമില്ല.
അവിടെ കൂടെ ഒരു കോവയ്ക്ക വള്ളി കയറി പോയിട്ടുണ്ട്.
ചെറു.
ഇത്
ഇതൊക്കെ വലിച്ചെടുക്കട്ടെ.
ആ.
രണ്ടുപേരും കൂടി എന്ത് ചെയ്യണേ?
ഇച്ചിരി ചെറുള്ളി നന്നാക്കാം.
ഇന്ന് ഇരുമ്പാമ്പുളിയും മുട്ടയും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ.
ഇരുമ്പാമ്പുളി മുട്ട.
നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവോ?
ഏ,
ഒരു വെറൈറ്റി കറിയാണ്.
ഇരുമ്പാമ്പുളി മുട്ട.
ഇവിടെ എല്ലാവരും വെക്കൂട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക,
അതെ,
ആ ശരി, ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും.
അതെ.
അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ കറി നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇരുമ്പാമ്പുളി മുട്ട.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
വായിൽ വെള്ളം വരുന്നു ഇത് നുറുക്കുമ്പോൾ.
അല്ല, ശരിക്കും അതെന്താ മുട്ട?
കഴിച്ചോ?
ഇരുമ്പാമ്പുളി മുട്ടയല്ലേ? കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട ഒക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഇരുമ്പാമ്പുളി മുട്ട?
ഇരുമ്പാമ്പുളിയും മുട്ടയും വെച്ചിട്ട് കറി.
അങ്ങനെ പറ.
അങ്ങനെ പറഞ്ഞാൽ രണ്ടു പേര് ഇരുമ്പാമ്പുളി മുട്ടി.
ഞാൻ ഇരുമ്പാമ്പുളി മുട്ട മുട്ട പറഞ്ഞിട്ട് എന്ത് മുട്ടയാണ് വിചാരിച്ചു.
അത് ഭയങ്കര
റെഡിയാക്കട്ടെ.
ആള് കുഴപ്പമില്ലല്ലേ?
ഫ്രഷ് ആണ്, ഫ്രഷ് പറഞ്ഞാൽ ഫ്രഷ്.
അപ്പം മരത്തുനിന്ന് വലിച്ചോളൂ.
ഇല്ലേ?
ഇപ്പൊ മനുഷ്യന് ഇപ്പൊ തന്നെ വയ്ക്കും.
ശരി, ഇതില്ല.
ഏട്ട ഇതിലുണ്ടാ? അയ്യോ, പോക പോക പോക.
റെഡിയാക്കി എടുക്കട്ടെ. എന്താ അമ്മ ചെയ്യണേ?
തേങ്ങ കിടക്കുക, ഇരുമ്പാമ്പുളി കറി വെക്കാൻ.
ഇരുമ്പാമ്പുളിക്കാ?
ആ, ഇരുമ്പാമ്പുളി മുട്ടയും കൂടി.
ഏ, തേങ്ങ എന്താ പാത്രം നടുവേ പൊളിച്ചു വെച്ച പോലെ ഉണ്ട്.
വലിയ മുറി തേങ്ങയാണ്.
വലിയൊരു തേങ്ങ, പരന്ന തേങ്ങ.
ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ,
സമാധാനത്തിൽ ചെയ്യുക.
സമാധാനത്തിൽ വീഡിയോ എടുക്കാലോ. ചിരകെടുക്കട്ടെ കേട്ടാ. ഒറ്റ മുറി തേങ്ങയുണ്ട്. ഇതിൽ പാലെടുക്കണം അരച്ചിട്ട്. ഒന്ന് കറക്കിയിട്ട് പാലെടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും.
ഇപ്പം രണ്ടും മൂന്നും പാലൊക്കെ എടുക്കട്ടെ.
രണ്ട് പാലെടുക്കണം. തലപ്പാലും
പിന്നെന്ത് പാലാ? രണ്ടാം പാലും.
രണ്ടാം പാലും അരച്ചിട്ട് വരാട്ടാ.
ചോറ് വെന്താ?
ചോറ് വെന്തു.
അപ്പാർക്കാ?
ചോറ് ഇറക്കട്ടെ എൻ്റെ അമ്മേ.
ആ പെറുക്കാന്ന് ഞാൻ പറയണ്, അപ്പുറക്കാ പറയണേനെ, ആ പെറുക്ക.
ഒരു കോവയ്ക്ക
എത്ര നിറയുണ്ടാ?
രണ്ടെണ്ണം.
ആ, ഞാൻ വെറുതെ കോവയ്ക്ക കൊണ്ടുവന്നിട്ട് കളഞ്ഞത് മുളച്ചു. മുളച്ചപ്പോൾ 2 കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്.
വള്ളി മറ്റേ മരത്തേക്ക് കയറ്റി വിട്ടു.
ഇരുമ്പാമ്പുളിൻ്റെ മരത്തിലേക്ക് കിട്ടും.
ആ ധാരാളമായിട്ട് പൂവുന്നുണ്ട്.
കിട്ടിയ ഭാഗ്യല്ലേ.
ഒരു ഉപ്പേരിക്ക്.
അങ്ങനെയല്ല, ഫ്രഷ് കിട്ടുന്ന കടയിൽ നിന്ന് വാങ്ങണ വ്യത്യാസമുണ്ട്.
ഊറ്റിയെടുക്കട്ടെ.
ചോറ് ഊറ്റിയെടുക്കട്ടെ. നമ്മുടെ ഇരുമ്പാമ്പുളി ഒരു ചെറു ചെറുതാണ് കേട്ടാ, ഒരു 10-15 എണ്ണം ഉണ്ട്. ചെറു ചെറുത്,
അധികം പുളിയില്ല,
അധികം പുളിയില്ല.
അതുകൊണ്ട് ഭാഗ്യം.
അതെ. ഇനി 3 പച്ചമുളക്, ചെറിയ പച്ചമുളക് 3 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി,
ആ ഒന്ന്,
1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1
രണ്ട്
2 ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഒക്കെ അതിലോട്ട് തീരുമാന.
കുറച്ച് വെളിച്ചെണ്ണ, ശകല
നല്ല
ഒരു നുള്ള്,
ഉപ്പും,
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ് കുറച്ച് മതി, പുളിയുണ്ട് ഇഷ്ടം പോലെ.
കറിവേപ്പില.
ഇതില്ലാണ്ട് എന്ത് കളി?
അതെ,
ആ അതിൻ്റെ പിഴീനൊക്കെ കേൾക്കുമ്പോൾ വായിൽ വെള്ളം വരും.
എന്ത് bilimbi?
ആ പിഴീനെ സൗണ്ട് കേൾക്കുമ്പോൾ എന്താ ഇത് ചട്ടീന്നൊക്കെ തെറിച്ചു പോണു.
വിരുമ്പുളി നേരെ പറയും.
ഇരുമ്പമ്പുളി.
അല്ല, വിരുമ്പുളി നേരെ പറയും, വായ കൂടെ വെള്ളം ചാടുന്ന പോലെ തോന്നുന്നില്ലേ?
ആണ് ഇത് തിരുമ്പി നന്നായി. ഇത് രണ്ടാം പാല്, ഒരു മുറി തേങ്ങൻ്റെ കേട്ടാ.
ആ ഒന്നെങ്കിലും തെറ്റിക്കാണ്ട് പറഞ്ഞു. മറ്റേ ഒരു തേങ്ങൻ്റെ മുറിൻ്റെ പാല് അങ്ങനെ പറയാറ്.
എന്ത് ഇനി എൻ്റെ കൈ മുട്ടേന്ന് വെന്തു. ഇനി ഇതിലേക്ക് വയ്ക്കാം,
എന്നിട്ട് ഈ ചട്ടി ഇങ്ങോട്ട് വയ്ക്കുക.
ചട്ടി ഇങ്ങോട്ട് വയ്ക്കുക. നന്നായി വേകട്ടെ, വേവട്ടെ.
ഓക്കേ,
നമ്മുടെ ഇരുമ്പാമ്പുളി വെന്തു കേട്ടാ, വെന്തു.
വെന്തു. ഇതിപ്പോൾ വെന്തില്ലെങ്കിലും തിന്നാൻ പറ്റുന്ന സാധനമല്ലേ ഇരുമ്പാമ്പുളി.
ഇനി ഇതണ്ട 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടാ.
എത്ര എണ്ണം ഉണ്ട് പീസ്?
4 എണ്ണം, 8 പീസ്.
ആ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അത് ശരി.
ഇത് വേവണ്ട.
കട്ടി ഒന്നാം പാല്.
ഒന്നാം പാൽ. ഓ, എന്താ കട്ടി? കുറച്ചെടുത്ത് നോക്കിയിട്ട് എനിക്ക് ആണം വേണം വേണം.
വേണ്ട വേണ്ട വേണ്ട. ഇത്രയും ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കുക.
കൂടിപ്പോയി.
ഇതൊന്ന് ചൂടാവട്ടെ.
ഒരു മണം.
നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒന്നാം പാൽ ഒഴിച്ച് ചെറിയൊരു തിള വന്നു കേട്ടോ.
തിളച്ചു.
ഓഫാക്കി. ഇനി താളിച്ചൊഴിക്കാം. അതാ കറണ്ട് പോയി. ഞാൻ താളിച്ചെടുക്കട്ടെ കേട്ടാ.
കറണ്ട് പോയി.
കറണ്ട് പോയി, അതാണ്.
കറണ്ട് ചതിച്ചു.
അതിൻ്റെ ഇടയിൽ കറണ്ട്.
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കെ.
1/4 ടീസ്പൂൺ ഉലുവ. പൊട്ടട്ടെ.
കറണ്ട് വന്നു.
കറണ്ട് വന്നു. 5-6 ചെറിയ ഉള്ളി കേട്ടോ.
കറിവേപ്പില.
കറിവേപ്പില. നല്ലോണം മൂക്കട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്തു.
ആ.
ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്താ സൂപ്പർ ഇരുമ്പമ്പുളി മുട്ട.
ഇരുമ്പാമ്പുളി മുട്ട, വെറൈറ്റി മുട്ടക്കറി.
ആഹാ, ഇതൊന്ന് വെച്ച് നോക്കാത്തൊരു വെച്ച് നോക്കണം. ചോറ് തരവാ.
അല്ല പിന്നെ എന്ത് സംഭവം?
ഇത് മുളകില്ലേ കൊണ്ടാട്ടം, വാളംപുളിയിൽ ടേസ്റ്റാണ്, തൈരിലല്ല.
തൈര് മുളകല്ലേ നല്ലത്?
പുളിമുളക് നല്ല ടേസ്റ്റാണ്. നല്ല ചട്ടിയിലിട്ട് വെച്ചതാണ്, മൺചട്ടിയിൽ. കുറച്ചുള്ളൂ.
എന്ത് മണം, കാരം തുമ്മാൻ പറ്റൂ.
ചോറ് ഇതവിടെ കൊണ്ടാക്കി.
ഇനിയെന്താ? ഇവിടെ വെയിലടിക്കുവോ?
നല്ല വെയിൽ കിട്ടുന്നു.
അതിൻ്റെ സൈഡിൽ വന്നിട്ട് കല്ല് വെച്ചോട്ടാ.
പറന്നു പോവോ?
ആ, നാലറ്റത്തേ കല്ലെടുത്തിട്ട് ചിലപ്പോൾ കാറ്റ് അമ്മാതിരി കാറ്റാ വരുന്നത്.
പോവില്ല, അങ്ങനെ പോവോ?
ചെറിയ നാല് കല്ലെടുത്ത് വെക്കി.
ഇതാ മുട്ടക്കറി.
സൂപ്പർ ഡൂപ്പർ മുട്ടക്കറി.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക, അത് വെറൈറ്റി ടേസ്റ്റാണ്.
ചാറും ഒരു കഷ്ണം മുട്ടയും മാത്രം മതി.
വായിൽ വെള്ളം വരും. bilimbi ഇരുമ്പമ്പുളി.
എന്ത് നേരെ പറ അത്?
ഇരുമ്പമ്പുളി.
ആ.
ഇതാ.
നല്ല ചൂട്.
ഇരുമ്പുളിയും മുട്ടയും.
മുട്ടയും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അച്ഛനെ മഞ്ഞ കിട്ടിയില്ലല്ലോ. മഞ്ഞ മഞ്ഞ.
എങ്ങനെയുണ്ട് ഏട്ടാ? ഏ?
അടിപൊളി.
ഇതൊന്ന് വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റ് കേട്ടാ.
അതെ,
തേങ്ങാപ്പാലിൽ.
കിട്ടു, ഒന്നും പറയാനില്ല ബാക്കി.
അടിപൊളി ടേസ്റ്റായിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും മീനിനെക്കാട്ടിയും എനിക്ക് തോന്നുന്നു മുട്ടയാണ് ടേസ്റ്റ് തോന്നുന്നു അല്ലേ?
എല്ലാം ഓരോന്നിനും ഓരോ ഇതാണ്.
അല്ല മീനിലിടുന്നേക്കാട്ടി ഒരു പടിക്ക്.
ഇത് നന്നായിട്ടുണ്ട്.
മീനിലിടുമ്പോൾ വേറെ ടേസ്റ്റ്, മുട്ടയിലിടുമ്പോൾ വേറെ ടേസ്റ്റ്. അതെ. അപ്പം ഞങ്ങളത് ഉണ്ണട്ടെ, അതൊന്ന് വെച്ച് നോക്കുക.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, കഴിക്കട്ടെ.
വെക്കാത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ഞങ്ങൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ കണ്ട് വെച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയണം.
Bye bye, see you. അതെ, ടാറ്റാ, bye bye, see you. കുറച്ച് തിരക്കിലായി പോയി.
ഊണ് കഴിക്കില്ല.